പോകും പോവൂല സൈറൺ മുഴക്കി ചാലക്കുടി കടക്കാൻ ഒരുങ്ങുകയാണ് സാക്ഷാൽ പത്മജ വേണുഗോപാൽ. കെ കരുണാകരന്റെ മകളും കെ മുരളീധരന്റെ സഹോദരിയുമായ നിലവിലെ K P C C general secretary Padmaja Venugopal B J P പാളയത്തിലേക്ക്. കാട്ടുതീ പടരുന്ന പോലെയാണ് കോൺഗ്രസിനുള്ളിൽ ഈ വാർത്ത അല്പനേരം മുമ്പ് പടർന്നത്. കാരണം അവർക്കിപ്പോൾ പാർട്ടിയിൽ കാര്യമായ സ്ഥാനമാനങ്ങളോ പദവികളോ അംഗീകാരമോ അണികളോ ഒന്നുമില്ല. അപ്പോൾ പിന്നെ പോകുന്നെങ്കിൽ പൊയ്ക്കോട്ടെ എന്നായി തൃശ്ശൂരന്മാരായ കോൺഗ്രസ്സുകാർ. അവരുടെ ആ സന്തോഷം അധിക നേരം നിന്നില്ല. ഞാൻ പോകുന്നില്ല, എല്ലാം നിഷേധിക്കുന്നു, ഞാൻ ഇവിടെ കോൺഗ്രസിൽ തന്നെ ഉണ്ടാകും, അധികം താമസിയാതെ ഈ വാക്കുകളാണ് പത്മജയിൽ നിന്നും വീണ്ടും കേട്ടത്. ഇതോടെ CONGRESS ക്യാമ്പുകളിൽ സ്വാഭാവികമായും നിശബ്ദത പടർന്നു. കേട്ടതിൽ പകുതി ശരിയാണ്. തനിക്ക് CONGRESS നേതൃത്വവുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, എന്നാൽ മറ്റൊരു പാർട്ടിയിൽ പോകുന്ന കാര്യം ആലോചിച്ചിട്ടില്ല എന്നാണ് പത്മജ തന്റെ നിലപാട് വ്യക്തമാക്കുന്നത്. അപ്പോഴൊരു ചോദ്യം, പത്മജ വേണുഗോപാൽ എന്തിനാണ് ചാലക്കുടിയിൽ CONGRESS ടിക്കറ്റ് കാത്തിരിക്കുന്നത്? അതേ പത്മജ വേണുഗോപാൽ എന്തിനാണ് ചാലക്കുടിയിൽ തന്നെ ബി ജെ പി ടിക്കറ്റ് കിട്ടുമോ എന്ന് കിണഞ്ഞ് ശ്രമിച്ചു നോക്കിയത്? അതെ, കോൺഗ്രസിൽ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ നേരെ ബി ജെ പി ടിക്കറ്റിൽ, അത് തന്നെയായിരുന്നു ലക്ഷ്യം. എന്നാൽ അവസാന നിമിഷം കൂടെ നിന്നവർ കാലുവാരി. ഇപ്പോൾ ചാലക്കുടിയിൽ CONGRESS ടിക്കറ്റുമില്ല, ബി ജെ പി സീറ്റുമില്ല. അങ്ങനെ തൃശങ്കുലായിരിക്കുന്നു പത്മജ വേണുഗോപാൽ. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളും മുതിർന്ന CONGRESS നേതാവും തന്നെയാണ് പത്മജ. ആ പത്മജ CONGRESS വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നു എന്നാണ് ആദ്യം വന്ന വാർത്തകൾ. പിന്നാലെ പത്മജ നിഷേധിച്ചെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ആഗ്രഹം പത്മജയുടെ ഉള്ളിൽ അടുത്തിടെയായി കിടപ്പുണ്ട്. കാരണം കോൺഗ്രസിനെ വളരാൻ തന്നെ അനുവദിക്കില്ലെന്ന് പത്മജയ്ക്കറിയാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി മാറാനാണ് പത്മജ ശ്രമിക്കുന്നത് എന്നൊരു സൂചനയും ഇപ്പോൾ പരക്കുന്നുണ്ട്. കോൺഗ്രസുമായി ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടെന്നാണ് പത്മജയുടെ നേരത്തെ ഉണ്ടായിരുന്ന വാദം. എന്നാൽ എന്താണ് പ്രശ്നങ്ങളെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. പത്മജയുടെ സഹോദരൻ കെ മുരളീധരൻ വടകരയിൽ വീണ്ടും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏതാണ്ടൊക്കെ ഉറപ്പായിട്ടുണ്ട്. കെ മുരളീധരനുമായി സഹോദരനാണെങ്കിലും കണ്ടാൽ കലഹമാണ് പത്മജ. ഇരുവരും സംസാരിച്ചിട്ട് തന്നെ ഏറെ കാലമായി. അതുകൊണ്ട് തന്നെ മുരളീധരൻ വടകരയിൽ സ്ഥാനാർത്ഥിയാകുമ്പോൾ താൻ കൂടുതൽ ഒതുക്കപ്പെടുമെന്ന് പത്മജയ്ക്ക് വ്യക്തമായി അറിയാം. രണ്ട് തവണ യു ഡി എഫിനായി മത്സരരംഗത്ത് വന്ന പത്മജയ്ക്ക് പരാജയം മാത്രമായിരുന്നു വിധി. ജയമെന്നും പത്മജയ്ക്ക് ഒരു പടി പുറത്തായിരുന്നു. രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരം ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച പത്മജ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി തൊണ്ണൂറ്റിയേഴ് വോട്ടിന്റെ ദയനീയ തോൽവി, അതും സി പി എമ്മിലെ ലോനപ്പൻ നമ്പാടം മാഷിനോട് ഏറ്റുവാങ്ങി. രണ്ടായിരത്തി പതിനാറിൽ തൃശൂർ മണ്ഡലത്തിൽ വി എസ് സുനിൽകുമാറിനോടും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പി ബാലചന്ദ്രനോടുമായിരുന്നു രണ്ട് തവണ തോറ്റത്. അത് നിയമസഭയിലേക്ക്. ഇനിയൊരു തോൽവി കൂടി പത്മജ താങ്ങില്ലെന്ന് കോൺഗ്രസിനറിയാം. പക്ഷേ ബി ജെ പിക്ക് പത്മജ കെ കരുണാകരന്റെ മക്കളാണ്. ആ രാഷ്ട്രീയ പാരമ്പര്യം ഉണ്ടാകാമെന്ന് ഒരു തോന്നലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ തൽക്കാലം പത്മജയോട് നോ പറഞ്ഞിട്ടില്ല. വരുന്നവർ വരട്ടെ, പോകുന്നവർ പോകട്ടെ, ആയാറാം ഗയാറാം തന്ത്രം തന്നെയാണ് ബി ജെ പിക്ക് ഇവിടെയും.